റൈറ്റ് സൈഡിലേക്ക് പോട്ടെ മോനെ, റൈറ്റിലേക്ക്. അതന്നെ, ഒന്ന് അങ്ങോട്ടാക്കി കൊടുക്കണം.
ഇവിടെ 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 ലെഫ്റ്റ് എല്ലോ ഓടി, ലെഫ്റ്റ് എല്ലോ ഓടി, എല്ലാം ഓടി. ആ, ഇനി അടുത്ത കാലേറ്റ് ഓടി. ഇങ്ങോട്ടെ
വിടരുത് വിടരുത്, ഇനി വിടരുതേ.
കയറിന് പിടിക്കണ്ട, കയറ് പിടിക്കണ്ട.
കയറ് വിട്, കയറ് വിട്. ആ, മേലത്തെ റെഡ് ഓടി. ആ, ഈ ലെഫ്റ്റ് എടുത്ത് എല്ലോ ഓടി.
Very good.
പച്ച പിടിക്ക്,
പിടിക്കാൻ കിട്ടുന്നില്ല.
പച്ച പിടിക്കാൻ കിട്ടും.
നീ റോപ്പ്, നീ കയറ് വിട്.
ആ കയറ് കയറിന് വിട്ടാ പച്ച പിടിക്കാൻ കിട്ടും.
ആ, ഇപ്പൊ കിട്ടിയില്ലേ?
എന്റെ പേരെന്താ? അസ്ലം. വെരി ഗുഡ്, സൂപ്പറാ. പച്ച പിടിക്ക്.
അയ്യോ, കരാട്ടക്കാരി.
കരടക്കാരൻ
ഒന്നൊന്നൊന്ന്.
എങ്ങോട്ടാ കരടക്കാരെ? കാല് റെഡിലേക്ക് വെക്കുമോനെ. Right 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 right.
മഞ്ഞ വേമ്പ വലിച്ചൂരൊക്കെയാ. അവിടെ എത്തിയാ? അയ്യോ,
ആ പച്ച പിടിക്ക്. ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്. കാല് പൊക്കി വെക്ക്.
മനുഷ്യനല്ല അവൻ.
ആ മേലോട്ട് പൊങ്ങേ. ഒന്നുകൂടി ഒരു രണ്ട് സ്റ്റെപ്പ് കൂടി വെക്ക്.
ആ, ഇനി പോട്ടെ.
മഞ്ഞ ബ്ലൂ പിടിക്ക്, ബ്ലൂ പിടിക്ക്.
Very good.
ഓ very good, പൊളി പൊളി.
ഇങ്ങനെ കാട്ട്, കൈയാണെങ്കിൽ.
ആദ്യം കേറ്.
ആ, വെരി ഗുഡ്,
ഓക്കെ, റോപ്പ് പിടിക്ക്, കയറ് പിടിച്ചോ.
Very good.
അസ്ലമേ, അസ്ലം.
ഒന്ന് ഉറങ്ങണോ?
ഔ.
വെരി.